അഞ്ചു വർഷമോ അതിലധികമോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം തടവിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ നീക്കം ചെയ്യാൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റിലേക്ക്. സംസ്ഥാന കേന്ദ്രമന്ത്രിമാർക്ക് പുറമെ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നിവർക്കും ഈ വ്യവസ്ഥകൾ ബാധകമാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഈ ബില്ലിനെ സ്വാഗതം ചെയ്യുകയാണ്. അഞ്ച് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾക്ക് ഒരു മാസത്തോളം ജയിലിൽ കിടക്കുകയാണെങ്കിൽ അവർക്ക് മന്ത്രിസ്ഥാനമോ അങ്ങനത്തുള്ള യാതൊരു സ്ഥാനങ്ങളും ഉണ്ടാവില്ല. പക്ഷേ വർമ്മ സാറേ, അതിലൊരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഇന്ത്യ രാജ്യം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്, വോട്ടർമാരുടെ പ്രശ്നം. ആദ്യം അതിനൊരു തീരുമാനമുണ്ടാക്കണം. ഇത് കഴിഞ്ഞിട്ട് ഒരു ഇലക്ഷനും കൂടെ വരുന്നുണ്ട്. വളരെ ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ ആ ഇലക്ഷനും കൂടെ നടക്കണം. ആ ഇലക്ഷൻ നടന്നതിന് ശേഷം ഏത് മന്ത്രിസഭ വന്നിരുന്നാലും ശരി തന്നെയാണ്, ഈ ബില്ലിനെ സ്വാഗതം ചെയ്യാം. കാര്യം ജനങ്ങളെ ഭരിക്കേണ്ട ആളുകളാണ് മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരും മറ്റു മന്ത്രിമാരും. അവര് അഞ്ചു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റം ചെയ്താൽ അവർ ആ പദവിക്ക് യോഗ്യനല്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിയമം നല്ലതാണ്, ബില്ല് നല്ലതാണ്. പക്ഷേ ഇപ്പൊ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം ക്ലിയർ ചെയ്തതിന് ശേഷം ഇത്തരം ബില്ലുകളെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഇരുകൈ നീട്ടി സ്വീകരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.